നമസ്കാരം. കേരളത്തിൽ CONGRESS പാർട്ടിക്ക് ഒരു ഗൗരവവുമില്ല. ഗൗരവം നടത്തിയിട്ട് കാര്യമില്ല. കാരണം എത്ര ഗൗരവം കാണിച്ചാലും ഇത്തവണ കെട്ടിവെച്ച കാശ് പോലും CONGRESS സ്ഥാനാർത്ഥികൾക്കോ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കോ കിട്ടാൻ സാധ്യതയില്ല. ലീഗുകാർക്ക് കിട്ടുമായിരിക്കും. ഇത് ഒരു വലിയ പ്രശ്നമായി യു ഡി എഫിൽ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ ഈ വിഷയം ചർച്ചയായി. CONGRESS ഒരു ഗൗരവവും കാണിക്കുന്നില്ല. എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ നാട്ടിലുണ്ട്. വിലക്കയറ്റമടക്കം വലിയ വലിയ വിഷയങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉണ്ട്. അങ്ങനെ നിരവധി അനവധി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കടുത്ത നടപടികൾ, അതൊക്കെ തന്നെ ആരോപണമാണ്. അതുപോലെ റോഡിന്റെ വികസനമൊന്നും തന്നെ നടക്കുന്നില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ അടുത്തിരിക്കെ CONGRESS ഇത്തരത്തിൽ ഒരു അനങ്ങ പാറ നയം സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മടിയൻ നയം സ്വീകരിക്കുന്നത് ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഹൈക്കമാൻഡിനെ സമീപിച്ചാൽ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന സംവിധാനം തന്നെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. അവർക്ക് അവരുടെ കാര്യം, രാഹുൽ ഗാന്ധിയുടെ കാര്യം ഒന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനോ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഹൈക്കമാൻഡിനെ കണ്ടതുകൊണ്ട് എന്താണ് കുഞ്ഞാപ്പ സാഹിബെ പ്രയോജനം എന്ന് ചോദിച്ചു പോവുകയാണ്. നേതാക്കൾക്കിടയിലെ വിഭാഗീയത, സംഘടനത്തിലെ സംഘടനാ സംവിധാനത്തിനെ ഏകോപനമില്ലായ്മ ഒക്കെ തന്നെ മുന്നണി സംവിധാനത്തെ ബാധിക്കുന്നു. CONGRESS ഹൈക്കമാൻഡിനെ കണ്ട് സാഹചര്യം വിശദീകരിക്കണം എന്നാണിപ്പോൾ ലീഗ് പ്രാഥമികമായി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ചേർന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിലാണ് CONGRESS സംസ്ഥാന നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനം ലീഗിൽ ഉയർന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം ചർച്ച ചെയ്യാനായിട്ടാണ് യോഗം ചേർന്നത്. അതിനിടയിലാണ് ചില നേതാക്കൾ CONGRESS വേണ്ടത്ര സീരിയസ് അല്ല എന്ന അഭിപ്രായമുള്ളത്. ഭരണവിരുദ്ധ വികാരം ശക്തമാണെങ്കിലും അത് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ യു ഡി എഫിന് കൈവന്ന അനുകൂല സാഹചര്യം പ്രയോജനപ്പെടുത്താൻ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ല. തിരുത്തൽ നടപടികൾ ഉടൻ ഉണ്ടാകണമെന്നും ഇക്കാര്യം ഹൈക്കമാൻഡിനെ ബോധിപ്പിക്കും. ദക്ഷിണ കേരളത്തിൽ ലീഗിന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല. യു ഡി എഫ് സംവിധാനത്തിൽ വിള്ളലുണ്ട്. തദ്ദേശ തലത്തിൽ ലീഗിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ വരെ CONGRESS പ്രവർത്തകർ വിമതരായി മത്സരിക്കുന്ന അവസ്ഥയുണ്ട്. ഇത് തടയാൻ പാർട്ടി പാർട്ടി നേതൃത്വങ്ങൾ, ജില്ലാ നേതൃത്വങ്ങൾ, സംസ്ഥാന നേതൃത്വം ഇടപെടുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് ലീഗ് ഉന്നയിക്കുന്നത്. അതുപോലെ ഒരു തരത്തിലും വിജയിക്കാവുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ചെറിയ വിജയങ്ങൾ കണ്ടേക്കാം. അല്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വിജയിക്കാൻ ഏതാനും മാസങ്ങളേ ഉള്ളൂ. യാതൊരു സാഹചര്യവും CONGRESS ഒരുക്കിയിട്ടില്ല. അല്ല, ലീഗിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് ഇത്തവണ കൂടി ഭരണം കിട്ടിയില്ലെങ്കിൽ അവർക്ക് എൽ ഡി എഫിലേക്ക് പോവുകയില്ല, അത് വേറെ മാർഗമില്ല. കാരണം പൈസ ഇല്ലാതെ, പണമില്ലാതെ ലീഗിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പണം കളക്ട് ചെയ്യുന്ന ഏക മാർഗം എന്ന് പറഞ്ഞാൽ ഭരണമാണ്. ഭരണത്തിൽ ഇരുന്നു കൊണ്ട് മന്ത്രിമാരായിട്ട് എല്ലായിടത്തും ഞെളിഞ്ഞിരുന്നു കൊണ്ട് വ്യാപകമായി തട്ടിപ്പും അഴിമതിയും കൈക്കൂലിയും ഒക്കെ തന്നെ നടത്തിക്കൊണ്ടാണ് ലീഗുകാർ പൈസ ഉണ്ടാക്കുന്നത്. അപ്പം ഭരണം കിട്ടിയില്ലെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മൂന്നാമതും ഭരണം കിട്ടിയില്ലെങ്കിൽ ലീഗ് എന്ന് പറയുന്ന പാർട്ടി എൽ ഡി എഫിലേക്ക് പോവുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ആ പാർട്ടി തകർന്ന് തരിപ്പണമാകും. പണമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. ഈ വിദേശത്തുനിന്നുള്ള പണമൊഴുക്കൊക്കെ ഏതാണ്ട് നിന്ന മട്ടാണ്.
അപ്പം ലീഗ് ഹൈക്കമാൻഡിനെ കാണട്ടെ, പക്ഷേ ഈ ഉരലി എന്ന് മദ്ദളത്തോട് പറയുന്നു എന്ന് പറയുന്ന പോലെ ഹൈക്കമാൻഡ് എന്ത് വേണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഇന്ത്യയിലാകെ CONGRESS തകർന്ന് തരിപ്പണമായി കുത്തുവാളെടുത്ത് നിൽക്കുക. അതിനിടയ്ക്ക് ഇവിടെ കേരളത്തിലെ CONGRESS സതീശൻ അനങ്ങുന്നില്ല, സുധാകരനും സണ്ണി ജോസഫും അനങ്ങുന്നില്ല, രമേശ് ചെന്നിത്തല മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയാൻ ചെന്നാൽ പാവം പിടിച്ച ഹൈക്കമാൻഡ് മല്ലികാർജുൻ ഖാർഗെ വെറുമൊരു ഒരു പടം ഒട്ടിച്ചു വെച്ച ഹൈക്കമാൻഡാണ്. അയാൾക്ക് ഒരു ഒരു ധാരണയുമില്ല, ഒരു തരത്തിലുമില്ല. രാഹുൽ ഗാന്ധി മദാമയും പറയുന്നത് കേൾക്കുകയല്ലാതെ അനുസരിക്കുകയല്ലാതെ വേറൊരു മാർഗവുമില്ലാത്തൊരു പാവം ഹൈക്കമാൻഡാണ്. അവിടെ പോയി പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ ഏതായാലും പറഞ്ഞു നോക്ക്.